Hello guys, welcome back to channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഇത് എന്ന് പറയുന്നത് നമ്മുടെ വീടല്ല, ഓക്കെ, ഇത് ഒരു സെഫോറ ഹോളാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. അതിപ്പോ ഇത്ര സ്പെഷ്യൽ സെഫോറ ഹോളെന്ന് വെച്ചാൽ ഇത് ഇന്ത്യൻ സെഫോറ അല്ല ഗൈസ്, അങ്ങ് മണലാരണ്യങ്ങളുടെ നാട്ടിലെ ദുബായ് സെഫോറ ഹോളാണ്. സോ അപ്പൊ ദുബായി പോയെന്ന് ചോദിച്ചാൽ ഇല്ല ഗൈസ്, ദുബായിൽ നമ്മൾ ഒരാൾ പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്വന്തം ആള്. അപ്പം സ്വന്തം ആളുടെ വീഡിയോ കാണും നിങ്ങൾ. അപ്പൊ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ മീനാക്ഷിയുടെ അടുത്ത് പറഞ്ഞ്, നമ്മളെ മീനാക്ഷിയല്ലേ, മീനാക്ഷിയുടെ അടുത്ത് പറഞ്ഞ് എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണം, നീ ഒന്ന് വാങ്ങിച്ച് അവളെ കൊടുത്തു വിടുമെന്ന് പറഞ്ഞ് അങ്ങനെ മീനാക്ഷി വാങ്ങിച്ചു അവളെ കൊടുത്തു വിട്ട സാധനം കണ്ട, അറബിക്കിൽ എഴുതിയേക്കുന്ന കണ്ടോ, സെഫോറ, അറബിക്കിൽ സെഫോറ എന്ന് എഴുതിയിട്ടുണ്ട്. സോ ഈ ഒരു സെഫോറ ഹോളാണ് ഗൈസ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോണത്. ഓഫ് കോഴ്സ് എനിക്കറിയാം, ഇപ്പം മേക്കപ്പ് ഇഷ്ടമല്ലാത്തവരാണ്, സ്കിൻ കെയർ ഇഷ്ടമല്ലാത്തവരാണ്, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ട് പോണില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു സംഭവമല്ലേ ഇത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ സീരിയസ്ലി നിങ്ങൾക്ക് ഇന്ന് 10 കിട്ടും ഗൈസ്. അതാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. കുറേ നാളായിട്ട്, അതായത് ലാസ്റ്റ് സെഫോറയിൽ പോയ സമയത്ത് ഞാൻ എനിക്ക് ആദ്യം മീന് ദുബായി പോയ സമയത്ത് എനിക്ക് മീന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഗ്ലോ റെസിപ്പിയുടെ ഒരു കിറ്റ് ഉണ്ടായിരുന്നു. അതായത് എല്ലാം മിനിയാണ്, mini face wash, moisturiser, serum, toner എല്ലാം ഒരു കിറ്റായിരുന്നു. അപ്പൊ ആ ഒരു കിറ്റിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഞാൻ അവളുടെ അടുത്ത് ഒന്ന് വാങ്ങിച്ച് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അതാണ് ഗൈസ് ഇത്. ഇത് ഗ്ലോ റെസിപ്പിയുടെ അവക്കാഡോ ക്ലെൻസർ ആണ്. ആൻഡ് ഇത് avocado ceramide moisture barrier cleanser ആണ്. സോ ഇത് ഗൈസ്, ആൻഡ് ഇത് ഞാനിപ്പോൾ വാങ്ങിച്ചിട്ട് 150 ml ആണ് വാങ്ങിച്ചത്. കാരണം നമുക്ക് എപ്പോഴും എപ്പോഴും പോയി വാങ്ങാൻ പറ്റൂലല്ലോ, ആരെങ്കിലും വരുമ്പോഴോ പോകുമ്പോഴോ ഒക്കെ വാങ്ങാനും പറ്റുള്ളൂ. സോ ഈ ഒരു സിറോന്ന് ക്ലെൻസർ ആണ് വാങ്ങിച്ചത്. ആൻഡ് ഗൈസ്, ഈ ഒരു ക്ലെൻസറിനെ കുറിച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ കുട്ടി, അതായത് ഇത്ര ഉള്ളൊരു സാധനമാണ് ഞാൻ യൂസ് ചെയ്തത്. എനിക്കൊരു നാലഞ്ചല്ല, ഒരു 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 10 ഫേസ് വാഷിനുള്ള സാധനം ആ ക്ലെൻസറിനകത്തുണ്ടായിരുന്നു. ആ മിനിയിൽ 10 മോർണിംഗ് റേറ്റ് അപ്പൊ 5 ദിവസം യൂസ് ചെയ്യാനുണ്ടായിരുന്നു. സോ യൂസ് ചെയ്തപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ ഒരു ക്ലെൻസർ വാങ്ങിച്ചത്. ഭയങ്കര അടിപൊളിയാണ്. മീൻസ് നിങ്ങളുടെ സ്കിൻ ബാരിയർ പോയിട്ടിരിക്കുകയാണ്, നിങ്ങളുടെ സ്കിൻ ബാരിയർ ഒന്ന് സ്ട്രെങ്തൻ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലെൻസർ സൂപ്പറാണ്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും പോകുന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ. ഇത് നിങ്ങൾക്കറിയാലോ, ഗ്ലോ റെസിപ്പി എന്ന് പറയുന്നത് അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നാണ്. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അത് ഞാൻ ലാസ്റ്റ് പറയാം എന്താണ് ഞാൻ ഫീൽ ചെയ്തതെന്നുള്ള കാര്യം. സോ ഈ ഒരു ക്ലെൻസർ നിങ്ങൾ മസ്റ്റായിട്ടും വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ. ഇത് നൈസാണ്. കാരണം ഞാൻ ഇതിന്റെ മിനി സാഷിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം it's nice. Okay, it's too good. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സെറാമൈഡ് ഫേസ് വാഷ് വാങ്ങിച്ചപ്പം തന്നെ, ക്ലെൻസർ വാങ്ങിച്ചപ്പം തന്നെ വേറൊരു സാധനം കൂടെ കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇതാണ്. ഇത് സെറാമൈഡ് നമ്മുടെ സിറാണ്. Glow Recipe avocado ceramide recovery serum. And guys, barrier strengthen ചെയ്യാനും നിങ്ങളുടെ ഫേസ് ഭയങ്കര സ്കിൻ ബാരിയർ ഒക്കെ പോയിട്ട് റെഡ്നെസ് ഒക്കെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. ഭയങ്കര നല്ല റിവ്യൂസ് ആണ്. അതായത് ഇപ്പം നമ്മൾ വാങ്ങാൻ പറയില്ല, നമ്മൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ വാങ്ങുമ്പോൾ ഓഫ് കോഴ്സ് ഞാനിപ്പോൾ ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ഞാൻ ഒരാളുടെ റിവ്യൂ മാത്രമല്ല, ഞാൻ ഒരുപാട് റിവ്യൂസ് കാണും. അതാണ് ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറഞ്ഞത്, ഞാനൊരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എൻ്റെ റിവ്യൂ മാത്രം കാണണ്ട, നിങ്ങളിങ്ങനെ റിവ്യൂസ് ആണ് നോക്കിയിട്ട് വാങ്ങിച്ചത്. കാരണം നിങ്ങളാണ് വാങ്ങുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും റിവ്യൂസ് നോക്കിയിട്ട് വാങ്ങുക. ആൻഡ് ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന റെഡ്നെസ് മാറ്റാനും സ്കിന്നൊന്ന് സൂത്തനിങ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. Because ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിക്കുള്ള സെറാമൈറ്റ്സ് ഉണ്ട്, അവക്കാഡോ ഒക്കെ ഇതിനകത്തുണ്ട്. Ceramide, allantoin, rice milk, ceramide, പിന്നെ അവക്കാഡോ എക്സ്ട്രാക്റ്റ് ഒക്കെ വരുന്നുണ്ട്. സോ it's nice എന്നാണ് റിവ്യൂ പറഞ്ഞത്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ പേഴ്സണൽ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഞാനിത് പേഴ്സണൽ റിവ്യൂ നോക്കിയിട്ട് പറയാം. നൈസാണ് കേട്ടോ. എനിക്കിത് പേഴ്സണലി ഇത് റെഡ്നെസ് റിലീഫ് എന്നവർ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം റെഡ്നെസ് റിലീഫ് എന്ന് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം ഇത് റെഡ്നെസ് റിലീഫ് ആണോ അല്ലേ എന്നുള്ളത്. സോ ഇത് ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞുതരാം ഇതിൻ്റെയൊക്കെ റേറ്റ്. നിങ്ങൾ ദുബായ് ഗ്ലോ റെസിപ്പി പ്രൈസ് അങ്ങനെയൊക്കെ അടിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ സെഫോറ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം ഇതുണ്ട്. അത് സെഫോറയുടെ മിഡിൽ ഈസ്റ്റ് കൺട്രീസിലൊക്കെ അതാണ്. അപ്പൊ അതിൽ വെബ്സൈറ്റിൽ കയറാണെന്നുണ്ടെങ്കിൽ എത്ര AED ആണ്, ദിർഹ ആണെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. സോ അത് നിങ്ങളൊന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ദാ ഇതാണ് ഗീസു എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഹണി ഇൻഫ്യൂസ്ഡ് ഹെയർ ഓയിൽ. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് 20 ml ആണ്. ഇതിന്റെ വലിയ ബോട്ടിലുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ ഹെയർ ഓയിൽ കുറച്ചൊക്കെ ഞാൻ അപ്ലൈ ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു 20 ml മതി. ഇത് ഫസ്റ്റ് ടൈം, ഫസ്റ്റ് പർച്ചേസ് ആണ്, ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്ത് നോക്കാൻ പോകണം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഭയങ്കര വൈറലായിട്ട് കണ്ടാണ്. ഇതും ഇതിന്റെ ഒരു ഇൻഫ്യൂസ്ഡ് സ്പ്രേയും ഉണ്ട്. അപ്പം സ്പ്രേ ഞാൻ വാങ്ങിച്ചില്ല, കാരണം സ്പ്രേ എനിക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഇൻഫ്യൂസ്ഡ് ഓയിൽ തന്നെ വാങ്ങാം, അപ്പം നല്ല റിസൾട്ട് കിട്ടും അല്ലോ. സോ അങ്ങനെ ഇതാണ് വാങ്ങിച്ചത്. ആൻഡ് ഇത് 143% immediate increase in shine എന്ന് പറയുന്നുണ്ട്. 72 hours hydration humidity control, 9x immediate reduction frizz, so clinically proven എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ, ഞാൻ ഷോർട്സ് ആയിട്ട് വല്ലതും നമുക്ക് ചെയ്യാം. സോ ഇതും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഓക്കെ. കഴിഞ്ഞിട്ട് ഇത് ഇത്രയാണ് സെഫോറയെന്ന് വാങ്ങിച്ചത്. വേറൊരു സാധനം ഉണ്ട്, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇത് ഇത്രയാണ് സെഫോറയെന്ന് വാങ്ങിച്ചത്. അല്ലാതെ മീനു എനിക്ക് അവിടെ ഏതോ ഒരു ആപ്ലിക്കേഷൻ വഴി എനിക്ക് രണ്ട് പ്രോഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്നാണ് ചോദിച്ചാൽ സ്കിൻ കെയർ ലൈക്ക് വീഡിയോസും മേക്കപ്പ് വീഡിയോസും ഒക്കെ കാണുന്നവർ എന്തായാലും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ലയൺ പെയർ എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് ക്രീമാണ്. ഫുള്ള് ജാപ്പനീസിലാണ് കേട്ടോ എഴുതിയേക്കണ. ഒരു ജാപ്പനീസ് ആന്റി ആക്നെ ക്രീമാണ്. അതായത് നിങ്ങൾക്ക് ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ സ്പോട്ട് ട്രീറ്റ്മെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ കുറയും. ഇപ്പൊ എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇതുണ്ടല്ലോ ബെൻസോയിൽ പെറോക്സൈഡ്, നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ബെൻസോയിൽ പെറോക്സൈഡ്, ട്രെറ്റിൻ അല്ലെങ്കിൽ അഡാഫിൽ, അങ്ങനെയൊക്കെ കുറച്ച് ഫാർമസി ക്രീം ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിൽ നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ റെഡ്നെസ് ഒന്നും ഉണ്ടാക്കാതെ സൂപ്പർ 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 എന്നാണ് ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിന്റെ വീഡിയോ കണ്ടത്. ഒരുപാട് ഡോക്ടേഴ്സ് റിവ്യൂ പറയുന്നത്, പിന്നെ ഒരുപാട് ഡോക്ടേഴ്സ് ഇത് കമ്പാരിസൺ ചെയ്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈക്ക് പുറത്തുള്ളവരാണ്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുള്ളത്. അങ്ങനെ ഗൈസ് ഇതാ ഇത് വാങ്ങിച്ചു. ഇത് നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ പറയാം, ഇത് ഞാൻ പിന്നെ നോക്കിയപ്പോഴാണ് ഈ സാധനം നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് രണ്ടും ഇന്ത്യയിൽ അവൈലബിൾ ആണ്. പിന്നെ ഗീസുവും ഇന്ത്യയിൽ ചില സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ കൊടുത്തേക്കാം. ഗീസു ഗ്ലോ റെസിപ്പി ഇന്ത്യയിൽ അവൈലബിൾ ആണെന്ന് പറയുന്നു, പക്ഷെ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ഇൻ കേസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, പറഞ്ഞുതരാം. അപ്പൊ ഇത് എന്തായാലും എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇപ്പൊ എന്റെ ഫേസിൽ ഉണ്ട് ആക്നെ ഉണ്ട്. ഇത് ഡാർക്ക് സ്പോട്ട് ആണ്. ഇത് ഒരിക്കൽ ആക്നെ വന്ന് അത് പൊട്ടിയതാണ്. തനിയെ ഞാൻ പൊട്ടിച്ചല്ല, തനിയെ അങ്ങ് പൊട്ടി. എന്റെ എന്തോ കയറിക്കൊണ്ട്, ടവൽ എന്തോ കയറിക്കൊണ്ട് ഒരു സ്ഥലത്ത് വെച്ച് പൊട്ടിയതാണ്. അപ്പം അത് അങ്ങനെ ഡാർക്ക് സ്പോട്ട്സ് അങ്ങനെ ഉണ്ട്. പക്ഷെ അത് ഭയങ്കര ഡള്ളായിട്ട് വരണുണ്ട്. ഇങ്ങനെയൊന്നുമില്ല, നല്ല രീതിക്കാണ്. ഇത് കണ്ട, ഇത് രണ്ടെണ്ണം എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പം എറണാകുളത്താണ് കേട്ടോ ഉള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ വണ്ടി കയറുന്നവരെ കുഴപ്പമില്ല. എറണാകുളത്ത് എത്തിയപ്പോൾ ഈ രണ്ടും ഒരു തടുപ്പ് വന്ന്, കുരുവല്ല ഒരു തടുപ്പ്. എനിക്ക് തോന്നുന്നു ക്ലൈമറ്റിന്റെ എന്തോ അലർജി ആയതാണ്. പക്ഷെ അത് കുഴപ്പമില്ല, 2 ദിവസം ഞാൻ പോകും. അല്ലാതെ എനിക്ക് ഇവിടെ രണ്ട് കുരുവുണ്ട്. എനിക്കൊന്ന് പീരീഡ്സ് ആവാറായതിന്റെ ഞാൻ തോന്നുന്നു. സോ അല്ലാത്തൊരു ആക്റ്റീവ് ആക്നെ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഭയങ്കര റിസൾട്ട് കിട്ടുമെന്നാണ് പറയണത്. So let's try guys. ടിക്ടോക്കിൽ, അതായത് നമുക്കിപ്പോൾ ഇവിടെ ടിക്ടോക്കില്ല, പക്ഷെ പുറത്ത് രാജ്യങ്ങളിൽ ടിക്ടോക്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഭയങ്കര വൈറലായിട്ടുള്ള ഒന്നാണ് ഈ ഡോക്ടർ ആൽത്തി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ, ഡോക്ടർ ആൽത്തി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ 345 റിലീഫ് ക്രീം. ഇതാണ് സംഭവം, 345 റിലീഫ് ക്രീം. ആൻഡ് എന്താണ് ഈ 345 എന്ന് വെച്ചാൽ 3 ഇൻഗ്രീഡിയൻസ് ബ്ലെമിഷ് കെയറിന് വേണ്ടിയിട്ടാണ്. 3 4 5, അതായത് 345 അല്ല, 345 ക്രീം എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ആൻഡ് അതിലെ 3 ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ബ്ലെമിഷ് കെയർ ആണ്. അതായത് നമുക്ക് ബ്ലെമിഷ് ഉണ്ടെങ്കിൽ അത് മാറ്റാൻ, എക്സാമ്പിൾ അതിനകത്ത് വരുന്ന niacinamide, hibiscus flower extract, പിന്നെ റെസർവേറ്റോൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് സ്കിൻ സെൽസിന് അടിപൊളിയാണ്, ഭയങ്കര സൂപ്പറാണെന്നാണ് ലൈക്ക് ഞാൻ ഇങ്ങനെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞിട്ട് 4 ഇൻഗ്രീഡിയൻസ് നറിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനും നറിഷ് ചെയ്യാൻ വേണ്ടി 4 ingredients, beta glucan, hyaluronic acid, അങ്ങനെ പിന്നെ എന്തോ ഈവനിങ് പ്രൈമറോസ് ഫ്ലവർ എക്സ്ട്രാക്ട്, അങ്ങനെ കുറച്ച് എക്സ്ട്രാക്റ്റ് ഒക്കെ വരുന്നുണ്ട്.
പിന്നെ 5 ഇൻഗ്രീഡിയൻസ്, അതായത് 3 കഴിഞ്ഞ് 4-നകത്ത് 5 ഇൻഗ്രീഡിയൻസ്. സെന്റല്ല അസിയാറ്റിക്ക, നമ്മളെ കുടങ്ങലിന്റെ എക്സ്ട്രാക്ട്, പിന്നെ എന്തോ ഒരു ഫ്ലോറിഡ ഒരു ഫ്രൂട്ടിന്റെ എക്സ്ട്രാക്ട്, അങ്ങനെ കുറച്ച്, പിന്നെ അങ്ങോട്ട് കുറച്ച് ഫ്രൂട്ട് ഫ്ലവറിന്റെ എക്സ്ട്രാക്ട്, പിന്നെ ഒരു സെറാമൈഡിന്റെ ഒരു എക്സ്ട്രാക്റ്റ് ആണ് വരുന്നത്. സോ ഇത് ഭയങ്കര വൈറൽ എന്ന് വെച്ചാൽ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു ക്രീമാണ് ഗൈസ്. ഈ ഒരു ക്രീം എന്ന് പറയുന്നത് ഈ ഒരു 345 ക്രീം കണ്ട, യെസ്, ഈ ഒരു 345 ക്രീം എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈറലായിട്ടുള്ളതാണ്. സോ നമുക്ക് ഇതും ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഞാൻ കാരണം ഇത് പറയുന്നുണ്ട്, ഞാൻ ഒരു വീഡിയോയിൽ കണ്ട് ഡാർക്ക് സ്പോട്ട്സ് ഫുള്ള് മാറും, ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സ് റെഡ്നെസ് ഒക്കെ മാറിയിട്ട് സ്കിന്ന് ക്ലിയർ ആവും വിത്തിൻ 7 ഡേയ്സ് എന്നൊക്കെ അതിലുണ്ട്. സോ നമുക്ക് എന്തായാലും നോക്കാം, 7 ഡേയ്സ് വർക്ക് ആവുമല്ലോ നോക്കാം. പിന്നല്ല 2 ഡേയ്സ് കഴിയട്ടെ, കാരണം ഇപ്പം ഓൾറെഡി ഫേസിൽ ഞാൻ കോജിക് ആസിഡ് ഒക്കെ യൂസ് ചെയ്യണുണ്ട്. അപ്പം അതൊന്ന് 2-3 ദിവസം ബ്രേക്ക് എടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 1 വീക്കൊക്കെ ഞാൻ ബ്രേക്ക് എടുത്ത് കഴിഞ്ഞതിന് ശേഷമേ അടുത്തൊരു പ്രോഡക്റ്റിലോട്ട് പോവുള്ളൂ. അപ്പം അതാണ്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതിലെ എന്നെ അറിയാന്നുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ഇത്രയും പ്രോഡക്ട്സ് കാണിച്ചിട്ട് ലിപ്സ്റ്റിക് ഇല്ലാതെ ഒരു ഹോൾ ഉണ്ടാകുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? ഓക്കെ, ലിപ്സ്റ്റിക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ദുബായി പോയിട്ടുണ്ടായിരുന്നല്ലോ, ലാസ്റ്റ് ഫെബ്രുവരിയിൽ പോയ സമയത്ത് ഞാൻ പ്രാഡയുടെ ലിപ്സ്റ്റിക്ക് കണ്ടായിരുന്നു. കാരണം ഷരൂന് പ്രാഡയുടെ ബാഗ് നോക്കാനാണ്ട് എമിറേറ്റ്സ് മോളിൽ കയറിയപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് എല്ലായിടത്തും കയറി കേട്ടോ, എല്ലായിടത്തും എല്ലാ ലക്ഷറി ബ്രാഞ്ചിലും കയറി ഒരു ബാഗ് അതൊക്കെ നോക്കി തൊട്ടൊക്കെ നോക്കി, കാരണം വാങ്ങാൻ നിവൃത്തി തൊട്ടൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പം പ്രാഡയിൽ ഇങ്ങനെ അവള് ബാഗ് നോക്കിയപ്പം നമുക്ക് ബാഗല്ലല്ലോ പ്രൈസ്, നമ്മൾ നോക്കിയപ്പോൾ ലിപ്സ്റ്റിക്ക് കണ്ട് ഗൈസ്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു വാങ്ങണം, എന്തായാലും വാങ്ങണം, ഒരു ഡേ വാങ്ങണമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു അടുത്ത് എപ്പോഴെങ്കിലും ദുബായി പോകണം, എനിക്ക് ദുബായിൽ നിന്ന് വീണ്ടും മന്തി കഴിക്കാൻ തോന്നാറുണ്ട് ഇടയ്ക്ക്. അപ്പം ദുബായിൽ എപ്പോഴെങ്കിലും പോകാൻ പറ്റിയാ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പ്രാഡയുടെ വാങ്ങണമെന്ന് ഞാൻ വിചാരിച്ചു. സോ ഫൈനലി ഗൈസ്, മീനാക്ഷി ഓട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിച്ച് സെഫോറയിൽ കണ്ടു ഗൈസ്, പ്രാഡയുടെ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു ഗൈസ്. സോ എനിക്കറിയാം ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്നൊക്കെ പറയുമായിരിക്കും, പക്ഷേ ഇതിന്റെയൊക്കെ എന്താണ് ആവശ്യമെന്ന് ലാസ്റ്റ് പറഞ്ഞുതരാം. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഇത് ഞാൻ പൊട്ടിച്ചു. ഇത് പ്രാഡ മോണോക്രോം ലിപ്സ്റ്റിക് ആണ്. ഷെയ്ഡ് വന്നിട്ട് B03, ഈ not 3 എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക്. ഈ ഒരു സംഭവം തന്നെ കണ്ടപ്പം തന്നെ എനിക്ക് എന്ത് സന്തോഷമായെന്നറിയോ. ഓക്കെ, ഞാൻ കാണിച്ചു തരാമേ.
ദിസ് ഇങ്ങനെ നമുക്കാക്കി ഇത് മാഗ്നറ്റിക് ക്ലോഷറാണ് ഗൈസ് വരുന്നത്. ഇതാണ് ഷെയ്ഡ്. ഞാൻ ഇട്ടേക്കുന്ന ഈ സെയിം ഷെയ്ഡാണ്. ആൻഡ് the shade വന്നിട്ട് B03 mahogany എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഓ, എന്താ മഹാഗണി എന്ന് പറഞ്ഞ ഷെയ്ഡാണ് ഇത്. ഈ ഒരു ഷെയ്ഡ് എല്ലാ സ്കിൻ ടോണിനും ചേരും. ലൈക്ക് കാരണം ഇത് അത്യാവശ്യം നല്ല കുറച്ച് ബോൾഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്. മേ ബി കുറച്ച് ഡീപ്പർ ആയിട്ട് വന്നാൽ പക്ഷെ ഇത് ചിലപ്പോൾ വാഷ് ഔട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത്രയും ഡീപ്പാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിലുള്ള എല്ലാവർക്കും ചേരും. ഓക്കെ, ഇതാണ് നമ്മുടെ ഫൈനൽ സാധനം. ഇത്രയാണ് വാങ്ങിച്ചത്, <laughs> ഇത്രയേ വാങ്ങിച്ചിട്ടുള്ളൂ. ഓക്കെ ഗൈസ്, ലാസ്റ്റ് ഇത്ര വാങ്ങിച്ചു. ഇതാ ഇത്രയേ ഉള്ളൂ ഹോള്, സെഫോറ ഹോള്. ഇതിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പ്രാഡ അവൈലബിൾ അല്ല. പ്രാഡയുടെ പെർഫ്യൂം ഒക്കെ നൈക്കയിൽ അവൈലബിൾ ആണ്. ലിപ്സ്റ്റിക് അവൈലബിൾ അല്ല. നമുക്കിപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഡോക്ടർ ആൽത്തി അവൈലബിൾ ആണ്, ലയൺ പെയർ ക്രീം അവൈലബിൾ ആണ്, ഗീസു അവൈലബിൾ ആണ്. ഗ്ലോ റെസിപ്പി കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. സോ ഇത്രയാണ് പ്രോഡക്ട്സ്. ഭയങ്കര അടിപൊളി പ്രോഡക്ട്സുകളാണ് എല്ലാം. കാരണം എസ്പെഷ്യലി ഗ്ലോ റെസിപ്പിയുടെ മറ്റേ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും പറയും. കാരണം ഇതെല്ലാം ഭയങ്കര വൈറലായിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. ഇപ്പം നിങ്ങൾ ചോദിക്കും ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, പ്രാഡയുടെയൊക്കെ ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമുണ്ടോന്ന്. നിങ്ങളിപ്പം ലൈക്ക് നിങ്ങൾ ഇപ്പോൾ ഒരു നിങ്ങൾക്ക് ഇപ്പം ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊക്കെ വാങ്ങിച്ചോ. ഇതൊക്കെ വാങ്ങിച്ച് നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതലും എഗെയിൻ നമുക്ക് ഓക്കെ നമുക്ക് ഇനിയും ഇതേപോലെയൊക്കെ സാധനങ്ങൾ വാങ്ങണം. അപ്പം നമ്മൾ ഇനി ഹാർഡ് വർക്ക് ചെയ്ത് നമുക്ക് എഗെയിൻ കുറച്ചുകൂടെ സംഭവം നമുക്ക് എന്താ പറയുക ഇൻകം ഒക്കെ വരണമെന്ന് നമുക്ക് തോന്നണത്. സോ എന്തായാലും വാങ്ങിച്ചോ. പിന്നെ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ക്രേസാണ്. ചിലർക്ക് ഷൂ ക്രേസ്, ചിലർക്ക് ബാഗ്, ചിലർക്ക് പല ഫുഡ് വെയർ ആയിരിക്കും, ചിലർക്ക് പല പല സാധനങ്ങളായിരിക്കും ക്രേസ്. അപ്പം എനിക്ക് ലിപ്സ്റ്റിക് സ്കിൻ കെയർ ആണ് ഇപ്പം ഗൈസ് ക്രേസ്. സോ അതുകൊണ്ടാണ് ഇതൊക്കെ വാങ്ങിച്ചത്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.